Past is a history, future is a mystery, and present is a gift of God. That's why it is called present. Past is a history, we cannot change it. Future is a mystery, we cannot predict it. Present, today or this moment, is a gift of God. That is the reason why it is called present. ഇതെപ്പോഴോ കേട്ട ഒരു കൊട്ടേഷനാണ്. പല ആളുകളുടെ പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. എന്നാൽ അതിന്റെ സന്ദേശം വളരെ വ്യക്തമാണ്. നമ്മൾ പലപ്പോഴും ഇന്ന് ജീവിക്കുവാൻ മറന്നുപോകും. പലപ്പോഴും ഇന്നലകളുടെ തടവറയിലാണ് നമ്മൾ. ഇന്നലെ സംഭവിച്ച തെറ്റുകൾ ഓർത്ത് വ്യാകുലപ്പെടുക. നിശ്ചയമായും ഇന്നലകൾക്കൊരു പ്രസക്തിയുണ്ട്. പാസ്റ്റിന്, നമ്മുടെ പൂർവ്വകാലത്തിനൊരു പ്രസക്തിയുണ്ട്. നമ്മുടെ പാസ്റ്റിലെ ഇന്നലകളിലെ വിജയത്തിനും പരാജയത്തിനുമൊക്കെ ഇന്ന് നമ്മിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. മുൻകാലങ്ങളിലെ വിജയം നമുക്കൊരു ഊർജമാണ്, പരാജയം നമുക്കൊരു പാഠവുമാണ്. എന്നാൽ ഒരു പരിധിക്കപ്പുറം ഇന്നലെ ഇന്നലകളിൽ നമ്മൾ ജീവിക്കുന്നത് തുടർന്നാൽ നമുക്ക് ഇന്ന് നഷ്ടമാകും. ആയതുപോലെ തന്നെയാണ് നമ്മുടെ ഭാവി. നിശ്ചയമായും ഭാവിയെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് ആവശ്യമാണ്, പ്ലാനിങ് ആവശ്യമാണ്, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നമുക്ക് ആവശ്യമാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ഇന്നിന്റെ പ്രസക്തി, ഈ നിമിഷത്തിന്റെ പ്രസക്തി, അത് പലപ്പോഴും നമ്മൾ മറന്നുപോകും. ഒന്നുകിൽ ഇന്നലകളിൽ ജീവിക്കും, അല്ലെങ്കിൽ നാളെകളിൽ അഭിരമിച്ച് ജീവിക്കും. ഇന്ന് ജീവിക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകും. ഓർക്കുക, present is a gift of God. That is why it is called present. So do not forget to live today. ഇന്ന് ജീവിക്കാൻ മറക്കരുത്.